എന്നോട് പലരും ചോദിക്കുന്ന ചോദ്യമാണ് ട്രാവൽ വീഡിയോ ചെയ്തുകൂടെയെന്ന്. പക്ഷേ ഞാൻ ട്രാവൽ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ മനുഷ്യന്മാരെ മാത്രമേ കാണുള്ളൂ പോകുന്ന സ്ഥലങ്ങളിൽ. ഇപ്പം ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം, അത് കണ്ടിട്ട് നിങ്ങൾ പറയൂ ഞാൻ ട്രാവൽ വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്ന്. കഴിഞ്ഞ ആഴ്ചയാണ് ഞങ്ങൾ മോളെ കോളേജിൽ ചേർക്കാൻ ബാംഗ്ലൂർ പോയത്. ഞങ്ങൾ കോളേജിൽ നിന്നിറങ്ങി നേരെ പോയത് ഡൊമളൂർക്കാണ്. ഡൊമളൂർ ലേഔട്ടിലാണ് കൊറോണയ്ക്ക് മുമ്പ് വരെ ഞങ്ങൾ ഫാമിലിയായിട്ട് താമസിച്ചിരുന്നത്. രാത്രി 10:15 സമയം, നല്ല വിശപ്പും. പെട്ടെന്ന് മഴ പെയ്യാൻ തുടങ്ങി. കേരളത്തിൽ പെയ്യേണ്ട മഴയാണ് അന്ന് ദേശം തെറ്റി ബാംഗ്ലൂരിൽ ഓടിക്കയറിയതെന്ന് തോന്നി. ആകെ തുറന്നിരിക്കുന്നത് ചോപ്സി എന്ന് പേരുള്ള റെസ്റ്റോറൻറ്റ്. പേര് കേട്ടപ്പോൾ തന്നെ എനിക്ക് കയറാൻ തോന്നിയില്ല, കാരണം അത്തരം സാധനങ്ങളൊന്നും എനിക്ക് വലിയ ഇഷ്ടമല്ല. പക്ഷേ അകത്ത് കയറിയപ്പോൾ ആ ചെറിയ റെസ്റ്റോറൻറ്റിൽ ആദ്യം കണ്ടത് ദലൈലാമയുടെ ഒരു ചിത്രം ചുമരിൽ, ഒപ്പം ചുറ്റും ബുദ്ധിസ്റ്റ് സിമ്പലുകൾ എല്ലായിടത്തും. ടിബറ്റുകാരോ മറ്റോ ആയിരിക്കും റെസ്റ്റോറൻറ്റ് നടത്തുന്നതെന്ന് മനസ്സിലായി. മൊത്തത്തിലൊരു ബുദ്ധിസ്റ്റ് യോഗ സ്റ്റാർട്ടപ്പ് വൈബ്. അപ്പോൾ ഇങ്ങനെ ഒരു കഫേ നടത്തുന്നവരെന്തായാലും നല്ല ചിൽ വൈബുള്ളവരായിരിക്കുമെന്ന് യാത്രയുടെ അനുഭവങ്ങളിൽ നിന്ന് എനിക്കറിയാമായിരുന്നു. അതൊരു ഫീലാണ് ശരിക്കും പറഞ്ഞാൽ. വിദൂര ദേശങ്ങളിൽ നമ്മെ കാത്തിരിക്കുന്ന സമാന മനസ്കരുടെ അടുത്തേക്ക് നമ്മൾ തന്നെ അറിയാതെ നാം എത്തിപ്പെടും. അത് നന്നായി യാത്ര ചെയ്യുന്നവർക്കറിയാൻ പറ്റും ഞാൻ ഈ പറയുന്ന വൈബ് ഫീൽ അതിനെക്കുറിച്ചൊക്കെ. Coming back to the topic, ചെറിയ മെനു ആണ്, എല്ലാം ടിബറ്റൻ നോർത്ത് ഈസ്റ്റ് ഇന്ത്യൻ വിഭവങ്ങളാണ്. ഞങ്ങൾ ആദ്യം ഓർഡർ ചെയ്തത് ഡ്രംസ് ഓഫ് ഹെവൻ. പ്രത്യേകിച്ച് പറയാനില്ല, എല്ലാവർക്കും അറിയാവുന്ന സംഗതി തന്നെയാണ്. ക്രിസ്പി ചിക്കൻ
എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല ടേസ്റ്റ്, പിന്നെ ഫ്രഷ്.
അടിപൊളി.
ആ ടെസ്റ്റ് പാസ്സായപ്പോഴാണ് ഞങ്ങൾ തുക്പ ഓർഡർ ചെയ്തത്. തുക്പ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടിബറ്റൻ ഹോട്ട് നൂഡിൽസ് സൂപ്പാണ്. ഡാർജിലിങ്ങിലൊക്കെ കിട്ടും. ഡൽഹിയിൽ താമസിക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങളിലൊന്നായിരുന്നത്. ഞങ്ങൾ 2 പ്ലേറ്റേ ഓർഡർ ചെയ്തുള്ളൂ. നല്ലതാണോ എന്ന് അറിയണമല്ലോ, ഒന്ന് വെജും ഒന്ന് ചിക്കനും. പക്ഷെ 2 ബോളും കാലിയാകാൻ താമസം ഉണ്ടായില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ജിഞ്ചർ ഗാർലിക് ചിക്കൻ വിങ്സ്, അത് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്. കാരണം സാധാരണ ഹണി ഗ്ലേസ്ഡ് അല്ലെങ്കിൽ പെരി പെരി ബഫലോ വിങ്സ് ഇതൊക്കെയാണ് കഴിക്കാറ്. ചുരുക്കി പറഞ്ഞാൽ പക്ഷെ പാത്രം മൊത്തം കാലിയായി. അങ്ങനെ ഭക്ഷണം കഴിച്ചപ്പോഴാണ് ഞാൻ ഉടമസ്ഥരെ ശ്രദ്ധിച്ചത്. വളരെ പൊളൈറ്റും അതേസമയം ചീർഫുള്ളുമായിട്ട് സംസാരിക്കുന്ന റിതേഷും ഭാര്യ സുലോചന ഗുരുങ്ങും രണ്ടുപേരും സിക്കിംകാരാണ്.
So you used to work in Taj?
Yeah, but many years back.
Uh-huh.
So we always had this passion to open our small restaurant. So that's how we started this.
Ah, okay. And I can feel that vibe now, yoga vibe, startup vibe.
<laughs> More of a Buddhist vibe, you can say.
<laughs> Yeah, exactly.
Yeah.
So, you know, Oma.
Not a born Buddhist, born as a Hindu, but practicing Buddhism now.
Oh, okay.
So,
I would love to do that if my family doesn't revolt.
<laughs> no, but
<laughs> You look beautiful. <laughs> So your name is Sulochana?
Yes.
Okay. What's your full name?
Sulochana Gurung.
Sulochana Gurung.
Gurung.
Okay, Sikkim.
Sikkim, yes.
So why did you start a restaurant here?
And I love cooking. I have a passion for cooking. So that's why we thought we'll open a...
So this recipe is chosen by you. You are the chef actually.
No, I'm not a chef, but I know a little bit of this Chinese cuisine, and we started this menu.
But do you know, like in a couple of years, you guys are going to be big. Do you know that?
That I don't know. Let's hope.
Ritesh ഒരു ഹോട്ടലിയർ ആയിരുന്നു, നോർത്ത് ഈസ്റ്റ് സ്വദേശി. ഇപ്പോഴും ഏതോ കമ്പനിയിൽ ബാംഗ്ലൂർ ജോലി ചെയ്യുന്നുണ്ട്. ഭാര്യയാണ് ശരിക്ക് കുക്കിങ്ങിൽ പാഷൻ കാരണം ഈ ചെറിയ റെസ്റ്റോറൻറ്റ് തുടങ്ങിയത്. He helps the wife around in the evenings. അത്രമാത്രം. നല്ല രുചികരമായിട്ടുള്ള ഫ്രഷ് ഭക്ഷണം, കുറഞ്ഞ വില. അതിനേക്കാൾ ഉപരി ഇതൊരു വലിയ ചെയിൻ ആക്കിയിട്ട് ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു പേഴ്സണൽ സ്വഭാവം കളയാൻ ഇവർക്ക് തീരെ താല്പര്യമില്ല. നല്ല ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ഉദ്ദേശം. ഞാൻ ആലോചിക്കുകയായിരുന്നു, സാഹസികതയോ ജിജ്ഞാസയോ ഉള്ളിലുള്ള സ്വപ്നങ്ങളോ ജീവിത പ്രാരാബ്ദങ്ങളോ അങ്ങനെ പലതും കൊണ്ടാണ് നമ്മുടെ ഗ്രാമങ്ങൾ വിട്ട് ആളുകൾ മൊത്തം നഗരങ്ങളിലേക്ക് ചേക്കേറുന്നത്, കുടുസുമുറികളിൽ താമസിക്കുന്നത്. റിതേഷും സുലോചനയും പോലെ ചിലർ അപ്പോഴും സ്വന്തം പാഷനുകൾക്ക് പിന്നാലെ തന്നെ പോകുന്നു. ഇനി കാരണം എന്തായാലും ഇത്തരത്തിലുള്ള യാത്രകൾക്ക് അർത്ഥം നൽകുന്നത് നമ്മുടെ കൂടെയുള്ള യാത്രികരാണ്, നമ്മുടെ സഹയാത്രികർ. അവരാണ് നമ്മുടെ ഉള്ളിലെ സ്വപ്നങ്ങൾക്ക് നിറം നൽകുന്നത്. പരസ്പരം നോക്കാനും കൂടി സമയമില്ലാത്ത ലക്ഷക്കണക്കിന് ആളുകളുടെ ഇടയിൽ അന്യതാബോധത്തിന് വഴിപ്പെടാതെ സ്വന്തം അസ്തിത്വം തിരിച്ചറിയാൻ സഹായിക്കുന്നത്, മനസ്സമാധാനം നൽകുന്നത് നമ്മുടെ കൂടെയുള്ളവരാണ്. അങ്ങനെ ഇവരുടെ യാത്രയും അർത്ഥവത്താകുമോ കണ്ടറിയണം. But by the look of it, I feel they will go a long way. Such sweet and adorable people. യാത്രയുടെ ഗുണവും ഇത് തന്നെയാണ്. പെരുമാറ്റം കൊണ്ട് മനസ്സിലിടം പിടിക്കുന്ന, ഓർമ്മിക്കുമ്പോൾ മുഖത്ത് പുഞ്ചിരി വിരിയിക്കുന്ന പലരെയും നമുക്ക് കണ്ടുമുട്ടാം. അങ്ങനെ ഈ ചെറിയ റെസ്റ്റോറൻറ്റിൽ വൃത്തിയുള്ള രുചിയുള്ള ഫ്രഷ് ഭക്ഷണം, ഒപ്പം നല്ല സംസാരം, നിറഞ്ഞ ചിരി.
Thank you so much for your hospitality and food, okay?
Thank you. Yeah, it was pleasant.
<laughs>
മഴയത്ത് കുടുങ്ങിപ്പോയ ഞങ്ങളെ സ്വന്തം കാറിൽ ഞങ്ങൾ താമസിക്കുന്നിടത്താക്കി തന്നു റിതേഷ്. ഒപ്പം മകളുടേതടക്കം കുടുംബവിശേഷങ്ങളൊക്കെ പങ്കുവെച്ചു. സോ ഈ വീഡിയോ കാണുന്നവർ ബാംഗ്ലൂരിൽ വരുമ്പോൾ തീർച്ചയായും വരിക. ദലൈലാമയെ സ്നേഹിക്കുന്ന ഈ ചെറുപ്പക്കാരനും ഭാര്യയും നടത്തുന്ന ചോപ്സി എന്ന ചെറിയ റെസ്റ്റോറൻറ്റിലേക്ക്. ഇന്ദിരാനഗറിനടുത്ത് ഡൊമളൂർ ലേഔട്ടിൽ ICICI ബാങ്കിന് തൊട്ടടുത്താണ് ഈ cafe.
Yeah, no worries.
Thank you so much.
No worries.
Thank you.
Good night.
Yeah.
Good night.
Thank you so much.
Good night.
Say hi to Malayalis.
<laughs> Hi, hi everyone in Kerala. <laughs>
ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഞാനന്ന് പോയപ്പോൾ ഉണ്ടായൊരു ചെറിയ അനുഭവം. അപ്പോൾ ട്രാവൽ വ്ളോഗ് തുടങ്ങണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. നിങ്ങൾ പറയണം ഇത് സക്സസ്ഫുൾ ആവുമോ ഇല്ലയോ എന്നുള്ളത്. I will follow your lead.